വളരെ എളുപ്പമാണ് എന്നതാണ്. മറ്റൊന്ന്, ഈ സന്ധ്യാമേരി പറയുന്നത് അവർക്ക് പലപ്പോഴായി തോന്നിയ കുറെ തോന്നിവാസങ്ങൾ ഞാൻ പലയിടത്തായി കുറിച്ചിട്ടു, അവസാനം അതൊരു നോവലാക്കി മാറ്റണമെന്ന് തോന്നിയപ്പോൾ അതെല്ലാം കൂടി ഒരു കഥയാക്കി മാറ്റി ഞാനത് നോവലാക്കി എന്നതാണ് പറയുന്നത്. അതല്ലാതെ നോവൽ എഴുതണം എന്ന് വിചാരിച്ച് കുറെ തോന്നിവാസങ്ങൾ ഞാൻ കണ്ടെത്തിയതല്ല എന്നാണ് അവർ പറയുന്നത്. അതുപോലെ ഇപ്പം ഞാൻ ഇവിടെ ഇരുന്നിട്ട് പറയുന്നു, ഞാൻ മാത്രമാണ് ഇവിടെ നോർമൽ, നിങ്ങളെല്ലാം അബ്നോർമലാണ്. നിങ്ങൾ മാത്രമല്ല, ഈ ലോകത്തുള്ള മറ്റെല്ലാം അബ്നോർമലാണ്, ഞാൻ മാത്രമാണ് നോർമൽ എന്ന് പറയുന്നൊരവസ്ഥയില്ലേ, ആ അവസ്ഥയിലാണ് നമ്മുടെ മരിയ. മരിയ അങ്ങനെയാണ് വിചാരിക്കുന്നത്, ഞാൻ മാത്രമാണ് നോർമൽ, ബാക്കി എല്ലാവരും അബ്നോർമലാണ് എന്ന് വിചാരിക്കുന്ന ഒരു മുപ്പത് വയസ്സിലെത്തിയ ഒരു യുവതിയുടെ കഥയാണ്. കഥ എന്നല്ല, അവർ ജീവിച്ച ഈ മുപ്പത് വർഷക്കാലത്തെ അനുഭവങ്ങളും അവരുടെ സ്വപ്നങ്ങളും അതിൽ കലർന്ന ചില യാഥാർത്ഥ്യങ്ങളുടെയൊക്കെ ഒരു നേർസാക്ഷ്യമാണ് ഈ നോവൽ. അതുമാത്രമല്ല, ഈ നോവലിൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാമ്പ്രദായികമായ രചനാശൈലിയിലല്ല ഈ നോവലുള്ളത്, ഒരു പുതിയ സ്റ്റൈലിലാണ് ഈ നോവൽ എഴുതിയിട്ടുള്ളത്. നമുക്കത് വായിക്കുമ്പോൾ മനസ്സിലാവും. അതായത് ആദ്യം തൊട്ട് അവസാനം വരെ ക്രൊണോളജിക്കൽ ഓർഡറിൽ സംഭവങ്ങൾ നടക്കുന്ന രീതിയിലേക്കല്ല ഇത് എഴുതിയിരിക്കുന്നത്. പല കാലങ്ങളും പല കഥാപാത്രങ്ങളും പല സമയങ്ങളും പല സംഭവങ്ങളും ഇടയ്ക്കിടെ കയറി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ വായിച്ചു പോകാമെങ്കിലും നമുക്ക് കാര്യങ്ങൾ പിടികിട്ടണമെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്പിരിറ്റ് കിട്ടണമെങ്കിൽ ആ പുസ്തകം രണ്ടോ മൂന്നോ തവണ വായിച്ചാൽ ഉപകാരപ്പെടുന്നതാണ്. ഒരു പുസ്തകം, ഈ പുസ്തകം വായിച്ചിട്ട് ഇങ്ങനെ ഒരു പോസ്റ്റർ കണ്ടപ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞത്, ഞാൻ ആ പുസ്തകം പകുതി വായിച്ചു, പക്ഷെ എനിക്കൊന്നും മനസ്സിലായില്ല, അതുകൊണ്ട് ഞാൻ അവിടെ നിർത്തിയതാണ്. അതുകൊണ്ടാണ് അവർക്കത് മനസ്സിലാവാത്തത്, പകുതിക്ക് നിർത്തിയത് കൊണ്ടാണ് മനസ്സിലാവാത്തത്. മുഴുവനായും വായിച്ച് രണ്ടാമത്തെ തവണയും മൂന്നാമത്തെ തവണയും വായിച്ചാൽ ആ പുസ്തകം, ഈ പുസ്തകം വളരെയധികം നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നുന്ന പുസ്തകമാണ്. മറ്റൊന്ന്, ആക്ഷേപഹാസ്യം നിറഞ്ഞ രചനാശൈലിയാണ്. നർമ്മം കൊണ്ട് നമ്മളിങ്ങനെ ചിരിപ്പിക്കുന്ന രചനാശൈലിയാണ്. പലപ്പോഴും അവരുടെ ഒരു ക്രിയേറ്റിവിറ്റിയുടെ ഒരു മറ്റൊരു തലം നമുക്ക് ഈ നോവലിലുടനീളം കാണാൻ കഴിയും. അതിലൊരു ഉദാഹരണം വേണമെങ്കിൽ പറയാം. നമുക്കിപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മൾ എന്തെങ്കിലും ഒരു ആപത്ത് വരുമ്പോൾ നമ്മൾ വിളിക്കുന്ന ഒരുപാട് ദൈവങ്ങളുണ്ട്. എൻ്റെ പാലോട്ടേക്ക് അല്ലെങ്കിൽ എൻ്റെ കടാന്തോട് മാക്കേ എന്നെല്ലാം വിളിക്കില്ലേ. അതേപോലെ ഈ മരിയയുടെ നാട്ടിൽ അങ്ങനെ വിളിക്കാവുന്ന ഒരു ഗീവർഗീസ് സഹദ എന്ന് പറയുന്ന ഒരു പുണ്യാളനുണ്ട്. ആ പുണ്യാളനെ ഇവരെല്ലാവരും വിളിക്കുന്നത് ആ നാട്ടിൽ വൈകുന്നേരം ആറു മണിക്ക് ശേഷം ഒരു കുറുക്കൻ ഒച്ചത്തിൽ ഓരിയിട്ടാൽ ആ വീട്ടുകാരെല്ലാം എൻ്റെ സഹതയെ, എൻ്റെ പുണ്യാളാന്ന് വിളിക്കും. കാരണം ഈ കുറുക്കനെയും കുറുക്കനിൽ നിന്ന് കോഴിയും ആടിനെയും മറ്റേ താറാവിനെയൊക്കെ സംരക്ഷിക്കുക എന്നതാണ് ആ സഹതയുടെ അല്ലെങ്കിൽ ആ പുണ്യാളന്റെ അവിടുത്തെ ഉത്തരവാദിത്വം. ഒടുവിൽ ഈ ഇങ്ങനെ വളരെ ചെറിയ ജോലിയാണ് എന്റേത്, അല്ലെങ്കിൽ വളരെ ചെറിയ രക്ഷാകർതൃത്വമാണ് എന്റേത് എന്ന് കണ്ടിട്ട് നാണക്കേട് കൊണ്ട് ആ നാട്ടിൽ നിന്ന് ഒളിച്ചോടി പോവുകയാണ് പുണ്യാളൻ, ആ നാട്ടിലെ പുണ്യാളൻ. എങ്ങനെ എന്തിനാ പോകുന്നതെന്ന് വെച്ചാൽ മറ്റു നാടുകളിൽ എങ്ങനെയാണ് ആ നാട്ടിന്റെ പുണ്യാളന്മാർ പ്രവർത്തിക്കുന്നത്, അവർക്ക് എത്ര വില കിട്ടുന്നുണ്ട്, എങ്ങനെയാണ് അവർ ജനങ്ങൾക്കിടയിൽ ഇത്രയും വിലയുള്ള ആളായി മാറാൻ പറ്റുന്നത്, എന്ത് പ്രവൃത്തിയാണ് ചെയ്യുന്നതെന്ന് കണ്ടുപഠിക്കാൻ. പക്ഷേ അത് പറയുന്നു, ചരിത്രത്തിന്റെ ഒരു അംശം കൂടി ചേർത്തുകൊണ്ട് പറയുന്നു, ലോകമഹായുദ്ധങ്ങൾ കഴിഞ്ഞ് നിൽക്കുന്ന സമയമായതുകൊണ്ട് അവിടുത്തെ പുണ്യാളന്മാരെല്ലാം ആകെ കൺഫ്യൂഷനിലായിരുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. അതുകൊണ്ട് അവരുടെ മാനേജ്മെന്റ് പഠിക്കാൻ ഇയാൾക്ക് പറ്റുന്നില്ല. ഇയാൾ അവരെ സഹായിക്കാനൊക്കെ നോക്കി, പക്ഷെ കൺഫ്യൂഷൻ കൂട്ടുക മാത്രമേ ചെയ്തുള്ളൂ. ഒടുവിൽ തിരിച്ചു പോരേണ്ടി വന്നു. തിരിച്ചു വരുമ്പോഴത്തേക്ക് അവസ്ഥ, ഈ നാട്ടിലെ കോഴിയെയും താറാവിനെയും ഒക്കെ കുറുക്കന്മാർ കൊന്നു തിന്നിട്ട് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു പ്രതിസന്ധിയെ മറികടക്കുന്നതിന് വേണ്ടി ഓരോ കോഴിയെ കൊണ്ടും ഒരു ദിവസം ഈ രണ്ട് മുട്ട വീതം ഇടിക്കുന്ന പുണ്യാളനെയാണ് പിന്നീട് കാണുന്നത്. അത്തരത്തിൽ ക്രിയേറ്റിവിറ്റിയുടെ ഒരു മറ്റൊരു തലം, അല്ലെങ്കിൽ അത് നർമ്മം കലർത്തിക്കൊണ്ട് പറയുന്നു. ഇപ്പൊ മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ മരിയയുടെ നാടിനെ പറ്റി പറയുന്നു. മരിയയുടെ നാട് കുഞ്ഞിമംഗലം, കണ്ടംകുളങ്ങര അങ്ങനെയൊന്നല്ല പറയുന്നത്. മരിയയുടെ നാടിനെ പറ്റി പറയുന്നത് ഇങ്ങനെയാണ്: ആ നാട്ടുകാരെല്ലാം വലിയ രാഷ്ട്രീയ ബുദ്ധിയുള്ളവരാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ വളരെ ബോധമുള്ളവരാണ് എന്ന് സ്വയം കരുതി പോകുന്നു. അവർക്കെല്ലാത്തിനെ പറ്റി നല്ല ധാരണയുണ്ട്. എല്ലാ ദിവസവും രാവിലെ മണൽ വാരലിന്റെ ദൂഷ്യത്തെ കുറിച്ച് ദൂഷ്യഫലത്തെക്കുറിച്ച് പത്രത്തിൽ വായിച്ച് നല്ല ബോധമുള്ളവരായിട്ടാണ് അവർ മണൽ വാരാൻ പോകുന്നത്. കുന്നിടിക്കലിനെ പറ്റി ചർച്ച ചെയ്ത് ഒരു നിഗമനത്തിലെത്തിയതിനു ശേഷമാണ് അവർ കുന്നിടിക്കാൻ വേണ്ടി പോവുക. അങ്ങനെ അതായത് രാഷ്ട്രീയക്കാർ പറയുന്നത് മാത്രമേ അവർ രാഷ്ട്രീയമായി പരിഗണിച്ചിരുന്നുള്ളൂ. ഏഹ് അവസാനം പറയുന്നത്, എല്ലാ ദുഷ്ടതകളും പീഡനങ്ങളും അനുഭവിച്ച ശേഷവും അവർ ഇന്ദിരാഗാന്ധിയെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെമ്പാടും തോൽപ്പിച്ചിട്ടും ആ നാട്ടിൽ വിജയിപ്പിച്ചു. മരിയയുടെ നാടിന്റെ പേര് ആ കേരളമാണ്. അങ്ങനെ ആക്ഷേപഹാസ്യത്തിൽ നമുക്കിങ്ങനെ നമ്മളെ ചിന്തിപ്പിക്കുന്ന തരത്തിൽ ചരിത്രത്തിന്റെയും വസ്തുതകളുടെയും യാഥാർത്ഥ്യത്തിന്റെയും ഒക്കെ മേമ്പൊടികൾ ചേർത്തുകൊണ്ട് വളരെ രസകരമായി എഴുതിയ ഒരു നോവലാണ് ഈ മരിയ വെറും മരിയ. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒറ്റ വായനയിൽ അത്രത്തോളം കിട്ടില്ല എങ്കിൽ പോലും രണ്ടോ മൂന്നോ വായന കൊണ്ട് നമുക്ക് വളരെ ഗംഭീരമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പുസ്തകമാണ്.